പാണ്ടിക്കാട് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സീസൺ 5-ൽ ലിൻഷ മെഡിക്കൽസ് mannarkkad ജേതാക്കളായി. ഫൈനലിൽ സൂപ്പർ സ്റ്റുഡിയോ malappuram-ത്തിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ പരാജയപ്പെടുത്തിയാണ് ലിൻഷ മെഡിക്കൽസ് ജേതാക്കളായത്. Government higher secondary school flood light സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റിൽ 22 ടീമുകളാണ് പങ്കെടുത്തത്.
ഒരു മാസക്കാലം പാണ്ടിക്കാടിന് കാൽപന്ത് കളിയുടെ ഉത്സവരാവുകൾ സമ്മാനിച്ച ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേള സീസൺ 5-ന് ഉജ്ജ്വല സമാപനം. കക്കുളം ഹൈസ്കൂൾ പടിയിലെ ഗാലക്സി ക്ലബ്ബ്, പടാരക്കുന്നിലെ YJS club, Pandikkad government higher secondary school PTA committee എന്നിവ സംയുക്തമായി ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ government higher secondary school flood light സ്റ്റേഡിയത്തിലാണ് മേള നടന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം നടത്തിയ മേള സംഘാടനം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 22 ടീമുകളാണ് മേളയിൽ പങ്കെടുത്തത്. ഫൈനലിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും സൂപ്പർ സ്റ്റുഡിയോ malappuram-വും തമ്മിൽ ഏറ്റുമുട്ടി. ഫൈനൽ പോരാട്ടത്തിന്റെ സർവ്വ ആവേശവും നിറഞ്ഞ മത്സരത്തിന്റെ നിശ്ചിത സമയത്തിനുള്ളിൽ ഇരു ടീമുകളും 3 ഗോളുകൾ വീതം സ്കോർ ചെയ്ത് സമനില പാലിച്ചതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടു. തുടർന്ന് ലിൻഷ മെഡിക്കൽസ് mannarkkad ജേതാക്കളായി. ഫൈനൽ മത്സരം Kerala sevens football association general secretary Salahuddin Mambad ഉദ്ഘാടനം ചെയ്തു.
യെല്ലോ ആൻഡ് ഗ്രീൻ കളർ ജേഴ്സിയിൽ അസാസ് ലീഡിൽ സൂപ്പർ സ്റ്റുഡിയോ malappuram. സ്റ്റേഡിയത്തിൽ റെഡ് കളർ ജേഴ്സിയിൽ Sara convention centre Linsha medicals Mannarkkad.
Tournament committee chairman P Faisal Babu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷൻ P Suneer, അംഗങ്ങളായ Korambayil Sankaran, P Saleel, school PTA president Kunhimuhammed Kodassery, AT Ummer, Ashraf Pilakkal, Zakir Poduvanni, C Ibrahim, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ വികസന ഫണ്ടിലേക്ക് 1.5 ലക്ഷം രൂപയുടെ കൈമാറ്റവും ടൂർണമെന്റിന്റെ വിജയത്തിനായി പ്രയത്നിച്ചവർക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.